ബൈക്ക് യാത്രികനെ ആക്രമിച്ച് 6 ലക്ഷം രൂപ കവർന്ന സംഭവത്തിൽ വിവരം വിളിച്ചു പറഞ്ഞ സംഘത്തിനെ സഹായിച്ചയാളും ഒടുവിൽ പിടിയിൽ. ബൈക്ക് യാത്രക്കാരൻ വീട്ടിൽ നിന്ന് ബൈക്കിൽ പണവുമായി പുറപ്പെടുന്ന വിവരം കവർച്ചാ സംഘത്തിന് കൈമാറിയ ആനമങ്ങാട് പരിയാപുരം കൊളച്ചാലിൽ ഷെഫീഖിനെയാണ് പെരിന്തൽമണ്ണ എസ്ഐ ഷിജോ സി തങ്കച്ചനും സംഘവും അറസ്റ്റ് ചെയ്തത്. ഈ കേസിൽ ആറുപേരെ പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്തിരുന്നു. ബൈക്ക് യാത്രക്കാരൻ വീട്ടിൽ നിന്നും ബൈക്കിൽ പണവുമായി പുറപ്പെടുന്ന വിവരം കവർച്ചാ സംഘത്തിന് കൈമാറിയത് ഷെഫീഖായിരുന്നു. കഴിഞ്ഞ ദിവസം അറസ്റ്റിലായ പ്രതികളെ ചോദ്യം ചെയ്തതോടെയാണ് ഷെഫീഖിന്റെ പങ്ക് വ്യക്തമായത്. ഇതോടെ ഈ കേസിൽ ഏഴുപേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രതികളെ ചോദ്യം ചെയ്യുന്നതിനും കവർച്ചാ മുതൽ കണ്ടെടുത്ത് അന്വേഷിക്കുന്നതിനും കസ്റ്റഡിയിൽ വാങ്ങും.
വലിയ കുന്നങ്ങാടിയുടെ ഹൃദയഭാഗത്ത് ശാന്തമായ അന്തരീക്ഷത്തിൽ ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം അമ്മയ്ക്കും കുഞ്ഞിനും സംരക്ഷണം നൽകുന്നു doctor Ambika's Abhaya Ayurveda and wellness. ധാര, ഉഴിച്ചിൽ, ആവിക്കുളി, ഞവരക്കിഴി, ഇലക്കിഴി തുടങ്ങിയ എല്ലാവിധ ആയുർവേദ ചികിത്സകളും ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ഇവിടെ ലഭ്യമാണ്. എല്ലാ ആധുനിക സൗകര്യങ്ങളോടും കൂടിയ അഭയ ക്രാഡിൽ പ്രസവാനന്തര ചികിത്സാ വിഭാഗത്തിൽ മുഴുവൻ സമയവും ഡോക്ടറുടെ സേവനം ഉണ്ടായിരിക്കുന്നതാണ്. അമ്മയ്ക്കുള്ള പോഷക സമൃദ്ധമായ ഭക്ഷണം, അഭയയിൽ തന്നെ തയ്യാറാക്കുന്ന മരുന്നുകൾ എന്നിവ ദഹന വ്യവസ്ഥയും ആരോഗ്യ വ്യവസ്ഥയും അനുസരിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്നു. കുഞ്ഞിന്റെ തൂക്കവർദ്ധനവും ആരോഗ്യസ്ഥിതിയും കൃത്യമായി നിരീക്ഷിച്ചു മാത്രം അമ്മയ്ക്കുള്ള ചികിത്സ നിശ്ചയിക്കുന്നു. Doctor Ambika's Abhaya Ayurveda and Wellness, Valanchery Pattambi Road, Valiyakunnu. Phone 9447055575.